Hi everyone, thank you for joining me today. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ രാവിലെ തന്നെ ഒരു ചായയൊക്കെ കുടിച്ച് ഞാൻ എൻ്റെ onam recipe number 4ലേക്ക് കടക്കുകയാണ് കേട്ടോ. രാവിലെ നമ്മൾ എണീറ്റ് വരുമ്പോൾ വീട്ടിൽ നടക്കുന്ന കുഞ്ഞു കുഞ്ഞു കാഴ്ചകളാണിതൊക്കെ. എനിക്ക് വീട്ടിൽ രണ്ട് കുട്ടിപ്പട്ടാളങ്ങളുണ്ട് കേട്ടോ. അവർക്കുള്ള ഫുഡാണ് ഈ റെഡിയാക്കുന്നത്. കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ ഒരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റാണ്. ഈ റെസിപ്പി ആർക്കെങ്കിലും വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ യെസ് എന്ന് കൊടുക്കുക. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഓണ റെസിപ്പിയിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ റെഡിയാക്കുന്നത് കാളനാണ്. നേന്ത്രപ്പഴം വെച്ചിട്ടാണ് നമ്മൾ റെഡിയാക്കുന്നത്. അപ്പോൾ പിന്നെ ആദ്യമേ നമുക്ക് ചെയ്യാനുള്ളത് നേന്ത്രപ്പഴം കട്ട് ചെയ്ത് അതിലേക്ക് ഒരു പച്ചമുളകും കറിവേപ്പിലയും ആവശ്യത്തിന് ഉപ്പും വെള്ളവും ചേർത്ത് നമുക്ക് അടുപ്പയിൽ വേവിക്കാനായിട്ട് വെക്കാം. ഇനി കാ വേകുന്ന സമയം കൊണ്ട് നമുക്കതിന് വേണ്ട അരപ്പ് റെഡിയാക്കാം. വളരെ കുറച്ച് മാത്രം തേങ്ങ മതി. അതിലേക്ക് ഉള്ളി, ചെറുജീരകം, കറിവേപ്പില, മഞ്ഞൾപ്പൊടി, ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടി ചേർത്ത് വെള്ളമൊഴിക്കാതെ നമ്മൾ അടിച്ചു വച്ചിരിക്കുന്ന ശകലം മോര് ചേർത്ത് നമുക്ക് അരച്ച് എടുക്കാം. അപ്പോൾ നമ്മുടെ കാ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഈ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് നമുക്കതിലേക്ക് ചേർത്ത് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇളക്കിയെടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, അരപ്പ് തിളച്ചു പോകാതെ നോക്കണം. ഇനി നമുക്ക് അതിലേക്ക് അടിച്ചു വെച്ചിരിക്കുന്ന മോര് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. മിക്സായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് ഇളക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ onam സ്പെഷ്യൽ കാളൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു കാര്യം കൂടി നമുക്ക് ചെയ്യാനുണ്ട്. മോരിനായാലും കാളനായാലും ഏത് കറിക്കായാലും കടുക് പൊട്ടിക്കുമ്പോൾ കറിക്കൊരു പ്രത്യേകം ടേസ്റ്റ് തന്നെയാണ്. കടുക് പൊട്ടിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഒരു അര ടീസ്പൂൺ ഉലുവയും കൂടി ചേർത്ത് പൊട്ടിക്കുക. അതുപോലെ തന്നെ ഈ താളിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഒരു പിഞ്ച് മുളക് പൊടിയും കൂടെ ചേർക്കുകയാണെങ്കിൽ കറി നല്ല റെഡിഷ് കളറിൽ ഇരിക്കുന്നത് കാണാം. അപ്പോൾ കാണാൻ തന്നെ ഒരു ഭംഗിയുണ്ട്. അപ്പോൾ നമ്മുടെ കാളൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് അറിയിക്കുക. Thank you for watching.